Kodagu Dhwani Digital Media, ಇದು ಕೊಡಗಿನ ನಂಬರ್ 1 YouTube channel.
ನಿವೃತ್ತ ಕ್ಯಾಪ್ಟನ್ ರಾಜು ಮೊಣ್ಣಪ್ಪನವರಿಗೆ ಗೌರವ ಸನ್ಮಾನ ನೀಡಿದ ಶಿಷ್ಯವೃಂದ. ನಿವೃತ್ತ ಕ್ಯಾಪ್ಟನ್ ಬಲ್ಯಮೀದೇರಿರ ರಾಜು ಮೊಣ್ಣಪ್ಪನವರಿಗೆ ಮಾಜಿ ಸುಬೇದಾರ್ ತೀತಮಾಡ ಭರತ್, ಐತಿಚಂಡ ನಾಚಪ್ಪ, ಮಾಪಣಮಾಡ ಮುದ್ದಪ್ಪ ಅವರ ಮುಂದಾಳತ್ವದಲ್ಲಿ ಸನ್ಮಾನ ಗೌರವ. ಕಳೆದ 32 ವರ್ಷ ಅವಧಿಯಲ್ಲಿ ಸೇನೆಯಲ್ಲಿ ಉತ್ತಮ ಸೇವೆ ಸಲ್ಲಿಸಿ ಕ್ಯಾಪ್ಟನ್ ಆಗಿ ನಿವೃತ್ತಿ ಹೊಂದಿದ್ದ ಬಲ್ಯಮೀದೇರಿರ ರಾಜು ಮೊಣ್ಣಪ್ಪ. ನಿವೃತ್ತ ಯೋಧರಿಂದ ಸನ್ಮಾನ ಸ್ವೀಕರಿಸಿದ ಹಿರಿಯರಾದ ಕ್ಯಾಪ್ಟನ್ ರಾಜು ಮೊಣ್ಣಪ್ಪ. ಹತ್ತಾರು ಯುವಕರಿಗೆ ಭಾರತೀಯ ಸೇನೆಗೆ ಸೇರಲು ಪ್ರೇರಣೆ ನೀಡಿದ್ದ ಕ್ಯಾಪ್ಟನ್ ರಾಜು ಮೊಣ್ಣಪ್ಪ. ದಕ್ಷಿಣ ಕೊಡಗಿನ ಬಾಡಗರಕೇರಿಯಲ್ಲಿ ಜರುಗಿದ ಅರ್ಥಪೂರ್ಣ ಕಾರ್ಯಕ್ರಮ. ಕೊಡಗು ಹಾಗೂ ಕೇರಳ ರಾಜ್ಯದಿಂದ ಆಗಮಿಸಿದ್ದ ಶಿಷ್ಯವೃಂದ. ಸನ್ಮಾನ ಸ್ವೀಕರಿಸಿದ ಸಂದರ್ಭದಲ್ಲಿ ರಾಜು ಮೊಣ್ಣಪ್ಪನವರ ಪತ್ನಿ ಜಾನಕಿ, ಮಕ್ಕಳಾದ ಮಂಜು, ಕೌಶಿ, ನೆಲ್ಲಿರ ನವೀನ್, ಅಜಿತ್, ಮುದ್ದಿಯಡ ಸಲಿನ್ ಮೊಣ್ಣಪ್ಪ, ಮೊಮ್ಮಕ್ಕಳು ವೈಷ್ಣವಿ, ಪೂವಮ್ಮ, ಹಿಮಾನಿ ಬೋಜಮ್ಮ, ಹರ್ಷಿತ್ ದೇವಯ್ಯ, ಧೃತಿ ದೇಚಮ್ಮ, ದೀಕ್ಷಾ ದೇವಯ್ಯ ಪಾಲ್ಗೊಂಡಿದ್ದರು.
സ്നേഹ സുഹൃത്തുക്കളെ, ഞാനിവിടെ വന്ന് ഒത്തിരി സന്തോഷം. എന്താ വെച്ചാൽ ഭരത്സാറുമായിട്ട് ഞങ്ങൾ കുറേ വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്. ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കും. വിളിക്കുമ്പോൾ പറയും നിങ്ങൾ വരണം വരണം, നമ്മൾ നിർബന്ധിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾക്കൊരു അവസരം കിട്ടും. എൻ്റെ ലൈഫിൽ ഞാൻ പറയുന്ന, ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് പറയുവാണ്, 26 വർഷമായി ഞാൻ പെൻഷൻ വന്നിട്ട് ഇത്രയും നല്ലൊരു സ്വീകരണം ഞാൻ എവിടെ പോയിട്ടും കിട്ടിയിട്ടില്ല. കർണാടകത്തിൽ വന്നിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഒരു സ്നേഹം, നമ്മുടെ മുത്തപ്പ സാറിൻ്റെ വീട്ടിൽ പോയി അവിടെ ഒരു സ്നേഹം, നായർ സാറിൻ്റെ ഒരു സ്നേഹം, രാജ സാറിൻ്റെ വീട്ടിൽ പോയിട്ടൊരു സ്നേഹം, ഇത് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇവരൊക്കെ നമ്മുടെ സ്പോർട്സിൽ വന്നിട്ട് ഏറ്റവും ടോപ്പായിട്ടുണ്ടായിരുന്ന ഒരാളാണ്. അതിന് ബാസ്കറ്റ് ബോൾ എന്ന് പറയുന്ന ഒരു പ്ലെയർ, അതുപോലൊക്കെ കമ്പനി ഓഫീസിലെ ക്ലർക്കായിരുന്നു.
Hockey,
എല്ലാം നമ്മുടെ ആൾക്കാരെല്ലാം തന്നെ ടോപ്പായിട്ടുള്ള ആൾക്കാരാണ്.
cricket, hockey, commando,
cricket എല്ലാ കാര്യത്തിലും, കമാൻഡോ എല്ലാ കാര്യത്തിലും അത്രയ്ക്കും ഹൈ സ്റ്റാൻഡേർഡുള്ള ഒരു വ്യക്തിയാണ്.
services,
പക്ഷെ ഇവരൊന്നും വന്നിട്ട് ഞാൻ വിചാരിക്കുന്നത് എന്താ, ഇവരൊന്നും ഡിസ്ചാർജ് പോകേണ്ട ആവശ്യമില്ല. ഹൈ സ്റ്റാൻഡേർഡിൽ വന്നിട്ട് സുധാകരൻ ഓർഡിനറി ക്യാപ്റ്റനായിട്ട് വരേണ്ട ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ നമ്മളെല്ലാവരും ഓരോ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ വന്നിട്ട് പോരേണ്ടി വന്നു. അത്രയും അങ്ങനെയാണുള്ളത്. ഇവിടെ വന്നു, ഇവിടെ അച്ഛനെ കണ്ടു, 82 ഇയേഴ്സ് ആയി. പക്ഷെ ഇത്രയുള്ള ഒരു വ്യക്തി 92 ഇയേഴ്സ് ആയി.
92, 92.
ഇവരൊക്കെ എന്റെ ടോപ്പാന്ന് ഞാൻ വിചാരിക്കുന്നത്. നമ്മളൊക്കെ ഒരു 10 വർഷം കഴിയുമ്പോൾ വരെ ആകുമെന്ന് അറിയത്തില്ല. അവിടെ ബിസിനസ്സിന് ഞാൻ ഇടയ്ക്കാണ് നമ്മൾ ഓരോ പ്രോഗ്രാമും പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ബാംഗ്ലൂരായിരുന്നു കണ്ടത്. അപ്പം നിങ്ങൾ വന്നപ്പോൾ ഡ്രസ് ചേഞ്ച് ചെയ്യാനായിട്ട് ഞാൻ എൻ്റെ റൂമാണ് നിങ്ങൾക്ക് തന്നത്, ഓർക്കുന്നുണ്ടോ? വണ്ടി എടുത്ത് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയി റൂമിൽ കൊണ്ട് നിങ്ങൾ ഡ്രസ് ചേഞ്ച് ചെയ്തിട്ട് വന്നു.
Doddaballapura.
തന്നെ അത് പട്ടാളക്കാർ തമ്മിലൊരു ബന്ധം ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. നമ്മൾ സുഹൃത്തുക്കളുണ്ടായിരിക്കും, സിവില് ബന്ധുക്കളുണ്ടായിരിക്കും, അത് നമുക്കൊന്നുമല്ല അത്ര. അതിൻ്റെ എത്രയോ നൂറിരട്ടിയുള്ള ബന്ധമാണ് നമ്മൾ 9 ബറ്റാസിൻ്റെ ആൾക്കാരുമായിട്ടുള്ള ബന്ധം. അപ്പൊ ഇത്രയും സീനായിട്ട് മൂന്ന് സാവൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും വലിയ ടോപ്പ് സീറ്റാണ്. ഇതൊക്കെ കാണാൻ വരിക എന്ന് പറഞ്ഞാൽ നമുക്ക് ഒത്തിരി സന്തോഷം. ഇവിടെ കീഴിൽ വന്നിട്ട് നമ്മൾ വെറും സീറോ ആണ്. ഞാൻ ഇപ്പോഴും പറയുവാണ്, മൂന്ന് സാവിന്റെ മുമ്പിലും ഇതുപോലെ സീനിയേഴ്സ് ആയിട്ടുള്ള TP sir, Lakshman sir, അതുപോലൊക്കെ നമ്മുടെ രാഹുൽ, അവിടെ മുമ്പിലെല്ലാം നമ്മൾ വെറും സീറോ ആണ് അത് മനസ്സിലാവും. എന്നാലും അവരെല്ലാം നമ്മളെ ഒരേപോലെ കണക്ക് കൂട്ടുന്നു, സ്നേഹത്തോടെ പോകുന്നു. അതൊക്കെ ഒത്തിരി ഭംഗിയുള്ള ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും പ്രത്യേകം നന്ദി പറയുകയാണ്, ഇങ്ങനെ ഒരു അവസരം നമുക്ക് ഒരുക്കി തന്നു. അത് ഭരത് സാറ്, നമ്മുടെ മുത്തപ്പ സാറ്, അതുപോലൊക്കെ നാച്ചർ സാറ്, നമുക്കൊത്തിരി സ്നേഹമുണ്ട്, സന്തോഷമുണ്ട്. ഞാൻ തീർച്ചയായിട്ടും നിങ്ങളെ ക്ഷണിക്കുകയാണ്. നിങ്ങൾക്ക് കേരളത്തിൽ വന്ന് ഇതുപോലൊക്കെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. നിങ്ങളൊന്നും വിചാരിക്കാൻ പാടില്ല. അതറിയാം, ഈ ഒരു ഡ്രിങ്ക്സോ ഈ ഒരു പരിപാടി നമുക്കൊന്നും നടക്കില്ല. നിങ്ങൾ ചെയ്തതിന്റെ ഒരു 1% നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. പക്ഷെ നമ്മുടെ കൂടെ എന്താ, നിങ്ങളുടെ അടുത്തുള്ള സ്നേഹവും ബഹുമാനവും നമുക്കുണ്ട്, അതോടെ നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. നിങ്ങളെ നമ്മൾ ക്ഷണിക്കുകയാണ് തീർച്ചയായിട്ടും അങ്ങോട്ട് ആ ഒരു നാട്ടിലേക്ക്. അത് തന്നെ ഒന്നും വിചാരിക്കാൻ പാടില്ല. നിങ്ങൾ ഇത്രയും നമുക്ക് ട്രീറ്റ് ചെയ്തു, ഇതിന് പ്രത്യേകം നന്ദി പറയുകയാണ്. എല്ലാ സ്നേഹവും ബഹുമാനവും നിങ്ങളെ അറിയിക്കുന്നു. ഈ രണ്ട് മക്കളെ അറിയിക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ഒത്തിരി കഷ്ടപ്പാട് സഹിച്ചു. അതെല്ലാം നമ്മൾ പട്ടാളക്കാരായിരുന്നു, ഒറ്റ ഒരു കാരണം കൊണ്ട്. സാറ് പ്രത്യേകം നന്ദി പറയുകയാണ്. അപ്പോൾ സാറ്, സാറ്.
Kodagu Dhwani digital media, ಇದು ಕೊಡಗಿನ ನಂಬರ್ 1 YouTube channel.
ನಾನು ನಿಮ್ಮ ಜಗದೀಶ್, ಕೊಡಗು ಧ್ವನಿ ಡಿಜಿಟಲ್ ಮೀಡಿಯಾದಿಂದ. ನಮ್ಮ ಚಾನಲನ್ನು ಸಬ್ಸ್ಕ್ರೈಬ್ ಮಾಡಿ, ಲೈಕ್ ಮಾಡಿ, ಶೇರ್ ಮಾಡಿ.